അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പഠിതാക്കളെ, അൽഹംദുലില്ലാ ഹജ്ജും ഉംറയും നിർവഹിക്കേണ്ടുന്ന രൂപവും ഓരോ പ്രവർത്തനങ്ങളുടെയും പ്രാധാന്യവുമാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖിനാൽ എപ്രകാരമാണ് പരിപൂർണമായ ഒരു ഉംറ നിർവഹിക്കുക, അതിൻ്റെ ഇഹ്റാമു മുതൽ തഹല്ലുൽ വരെ വിശദമായി കഴിഞ്ഞ ദർസുകളിൽ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് എപ്രകാരമാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്, അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ എന്തൊക്കെയാണ്, ഹജ്ജിലെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, അവയുടെ പ്രാധാന്യം എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദീകരിക്കുവാനുള്ളത്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അനിവാര്യമായും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഹജ്ജ് നിർവഹിക്കുന്നതിന് മൂന്ന് രൂപമുണ്ട്. ആ മൂന്ന് രൂപങ്ങൾ ഏതൊക്കെയാണ്, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഇഹ്റാമിൻ്റെ വിഷയം പറയുന്നിടത്ത് ചില സൂചനകൾ നാം നൽകിയിരുന്നു. അത് ഒന്നുകൂടി ഇവിടെ വിശദമാക്കുകയാണ്. പ്രത്യേകിച്ചും ഹജ്ജിൻ്റെ കർമ്മങ്ങളാണ് ഇനി നാം വിശദീകരിക്കുന്നത്. അറിയുക, ഹജ്ജിൻ്റെ കർമ്മങ്ങളെ അല്ലെങ്കിൽ ഹജ്ജിനെ നമുക്ക് മൂന്ന് വഴികളിലൂടെ നിർവഹിക്കാവുന്നതാണ്. അതിന് ഒന്നാമത്തതിന് അത്തമത്വ എന്ന് പറയും, തമത്വഇൻ്റെ ഹജ്ജ്. രണ്ടാമത്തതിന് അൽ ഖിറാൻ എന്ന് പറയും. മൂന്നാമത്തതിന് അൽ ഇഫ്രാദ് എന്നും പറയും. എന്താണ് ഇതിനുള്ള തെളിവ് നമുക്ക് പരിശോധിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, ഞങ്ങൾ നബിയുടെ കൂടെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, മൻ അറാദ മിൻകും അൻ യുഹില്ല ബി ഹജ്ജിൻ വ ഉംറത്തിൻ ഫൽയഫ്അൽ, നിങ്ങളിൽ ആരെങ്കിലും ഹജ്ജും ഉംറയും നിയ്യത്താക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട്, അഥവാ ഹജ്ജ് ആ ഹജ്ജിൻ്റെ കൂടെ തന്നെ ഉംറ, അങ്ങനെ അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർ ആ നിലക്ക് അവർ തൽബിയത്ത് പറയട്ടെ, അല്ലെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോഴുള്ള ആ ഒരു ഇഹ്ലാൽ അവർ ചെയ്യേണ്ടത് ഈ രൂപത്തിലാണ്. അപ്പോൾ അവരെന്ത് പറയും? ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ വ ഉംറത്തൻ, അള്ളാഹുവെ ഹജ്ജും ഉംറയും ഞങ്ങളിതാ നിയ്യത്താക്കിയിരിക്കുന്നു, അതിൻ്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു.
ഇപ്രകാരം ഹജ്ജിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കർമ്മങ്ങളുടെ കൂടെ തന്നെ ഉംറയും നിയ്യത്താക്കുക. ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ കൂടെ തന്നെ ഉംറയും നിയ്യത്താക്കുക. അതാണ് അൻ യുഹില്ല ബി ഹജ്ജിൻ വ ഉംറത്തിൻ എന്ന് പറഞ്ഞത്. ഇതിനാണ് ഖിറാൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഖറന എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടിച്ചേർക്കുക എന്നാണ്. അപ്പോൾ ഹജ്ജിൽ തന്നെ ഉംറയും നിയ്യത്താക്കുക. അങ്ങനെ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉംറയുടെ കർമ്മങ്ങളും നിയ്യത്താക്കുക. ഈ രണ്ട് നിയ്യത്തുകൾ കൂടി ഒരുമിച്ച് വെക്കുന്നതിനാണ് ഖിറാൻ എന്ന് പറയുന്നത്. അവർ അവിടെ ഹജ്ജിൻ്റെയും ഉംറയുടെയും കർമ്മങ്ങൾ ഒരുമിച്ച് നിയ്യത്താക്കിയിരിക്കുന്നു. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ഫലിയഫ്അൽ, അവർ അങ്ങനെ ചെയ്യട്ടെ എന്നാണ്. അപ്പോൾ ഇതാണ് ഖിറാൻ എന്ന് പറഞ്ഞാൽ ഹജ്ജും ഉംറയും ഒരുമിച്ച് നിയ്യത്താക്കുക. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ അറാദ അൻ യുഹില്ല ബി ഹജ്ജിൻ ഫൽയുഹില്ല. എന്നാൽ ഹജ്ജ് മാത്രം നിയ്യത്താക്കാൻ ഉദ്ദേശിക്കുന്നവർ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജത്തൻ എന്ന് മാത്രം പറയട്ടെ. അവർ ഉംറയുടെ കർമ്മങ്ങൾ നിയ്യത്താക്കുന്നില്ല ഹജ്ജിൽ, മറിച്ച് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്ന് മാത്രമാണ് നിയ്യത്താക്കുന്നത്, ഹജ്ജ് എന്ന് മാത്രമാണ് നിയ്യത്താക്കുന്നത്. ഇതിനാണ് ഇഫ്രാദ് എന്ന് പറയുന്നത്. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ഒറ്റയാക്കുക, ഒന്നാക്കുക, മറ്റൊന്ന് കൂട്ടിച്ചേർക്കാതിരിക്കുക. അപ്പോൾ ഹജ്ജിൻ്റെ നിയ്യത്തിൻ്റെ കൂടെ ഉംറയുടെ നിയ്യത്ത് കൂട്ടിച്ചേർക്കാതെ ഹജ്ജ് മാത്രം നിയ്യത്താക്കുന്നതിനാണ് ഇഫ്രാദ് എന്ന് പറയുന്നത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ അറാദ അൻ യുഹില്ല ബി ഉംറത്തിൻ ഫൽയുഹില്ല. എന്നാൽ ഉംറ മാത്രം ഉദ്ദേശിക്കുന്നവർ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറയട്ടെ. അവിടെ ഉംറ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ആ ഉംറ കഴിഞ്ഞാൽ എന്തു ചെയ്യും? അവർ തഹല്ലുലാകും. തഹല്ലുലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇഹ്റാമിൽ പാടില്ലാത്തതൊക്കെ അനുവദനീയമാണ്. പിന്നീട് അവർ ഹജ്ജിൻ്റെ നിയ്യത്ത് വെക്കുന്നത് ദുൽഹജ്ജ് എട്ടിൻ്റെ ദിവസം മാത്രമാണ്. ദുൽഹജ്ജ് എട്ടിൻ്റെ ദിവസം മാത്രമാണ് അവർ പിന്നീട് ഹജ്ജിൻ്റെ നിയ്യത്ത് വെക്കുന്നത്. അപ്പോൾ മീഖാത്തിൽ വെച്ച് അവർ എന്ത് മാത്രമേ നിയ്യത്താക്കുന്നുള്ളൂ? ഉംറ മാത്രമേ നിയ്യത്താക്കുന്നുള്ളൂ. ഇതിനാണ് തമത്തു എന്ന് പറയുന്നത്. തമത്തു എന്ന് പറഞ്ഞാൽ സുഖമെടുക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഉംറ കഴിഞ്ഞ് തഹല്ലുലായി, പിന്നെ അവർക്ക് എല്ലാം അനുവദനീയമാണ്, ഭാര്യ ഭർത്തൃ ബന്ധം പോലും അനുവദനീയമാണ്. പിന്നെ അവർക്ക് ദുൽഹജ്ജ് എട്ടിൻ്റെ ദിവസം ഹജ്ജിൻ്റെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ മതി. എന്നാൽ ഖിറാനിൻ്റെ ആളുകളും ഇഫ്രാദിൻ്റെ ആളുകളും അവർ ഇഹ്റാമിൽ തന്നെ തുടരും ദുൽഹജ്ജ് പത്ത് വരെ. അവർ ഒരിക്കലും തഹല്ലുലാവുന്നില്ല. ദുൽഹജ്ജ് പത്ത് വരെ അവർ തഹല്ലുലാവുന്നേയില്ല, അവർ ഇഹ്റാമിൽ തന്നെയാണ്. തമത്തുവിൻ്റെ വ്യത്യാസം, അവർ ഉംറ മാത്രമാണ് നിയ്യത്താക്കിയത്. അതുകൊണ്ട് തന്നെ ഉംറ കഴിഞ്ഞാൽ അവർ തഹല്ലുലായി. പിന്നെ അവർ എവിടെയാണോ മക്കയിൽ താമസിക്കുന്നത് അവിടെ നിന്ന് ഹജ്ജിൻ്റെ ഇഹ്റാമിൽ പ്രത്യേകം നിയ്യത്ത് വെച്ച് പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിന് തമത്തു എന്ന് പറയുന്നത്. ഖിറാനിൻ്റെയും ഇഫ്രാദിൻ്റെയും ആളുകൾ ഒന്നെങ്കിൽ അവർ ഹജ്ജ് മാത്രം ഉള്ള ഇഫ്രാദിൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ കൂടെ ഉംറയും നിയ്യത്താക്കിയവരാണ്. രണ്ടുപേരും തഹല്ലുലാവുന്നത് ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ അവസാനിക്കുമ്പോഴാണ്. അപ്പോൾ ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അത് പ്രത്യേകം ഈ പദങ്ങൾ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട് എന്നും കാണാൻ കഴിയും. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നേരത്തെ പറഞ്ഞ അതേ സംഭവത്തെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്, മിന്നാ മൻ അഹല്ല ബിൽ ഹജ്ജി മുഫ്രിദൻ, ഹജ്ജ് മാത്രം നിയ്യത്താക്കിയവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ മുഫ്രിദൻ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതാണ് ഇഫ്രാദ്. വമിന്നാ മൻ ഖറന, നോക്കൂ, ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടും കൂടി ജോയിൻ ചെയ്തവരുണ്ടായിരുന്നു, ഹജ്ജും ഉംറയും ഒരുമിച്ച് നിയ്യത്താക്കിയവർ. അവിടെ ഖറന എന്ന വാക്കാണ് ഉപയോഗിച്ചത്, അതുകൊണ്ടാണ് അതിന് ഖിറാൻ എന്ന് പറയുന്നത്. വമിന്നാ മൻ തമത്തഅ, ഞങ്ങളുടെ കൂട്ടത്തിൽ തമത്തുഇൻ്റെ ആളുകളുണ്ടായിരുന്നു, അഥവാ ഉംറ മാത്രം നിയ്യത്താക്കി പിന്നീട് തഹല്ലുലായി സുഖമെടുത്ത് പിന്നീട് ഹജ്ജിൻ്റെ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ മൂന്ന് രൂപത്തിലുമാണ് ഹജ്ജിൻ്റെ കർമ്മം നിർവഹിക്കാവുന്നത്. ഒന്ന് തമത്തുഅ, മറ്റൊന്ന് ഖിറാൻ, മറ്റൊന്ന് ഇഫ്രാദ്. ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇവ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, അപ്പോൾ അതൊന്നുകൂടി ക്ലിയറാകും. തമത്തുഇൻ്റെ ആളുകൾ അവർ ആദ്യം ഉംറക്ക് മാത്രം നിയ്യത്താക്കുകയും അത് ഹജ്ജിൻ്റെ ഹജ്ജിന് നിശ്ചയിക്കപ്പെട്ട സന്ദർഭങ്ങളിലായിരിക്കണം, അല്ലെങ്കിൽ സമയങ്ങളായിരിക്കണം. ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ, ഈ സന്ദർഭങ്ങളിൽ അവർ ഉംറക്ക് മാത്രം നിയ്യത്താക്കുന്നു, എന്നിട്ട് അവർ തഹല്ലുലാവുന്നു. പിന്നീടാണ് ഹജ്ജിന് ഇഹ്റാമിൽ അവർ പ്രവേശിക്കുന്നത്. ഖിറാനിൻ്റെയും ഇഫ്രാദിൻ്റെയും ആളുകൾ തഹല്ലുലാവുന്നില്ല. ഹജ്ജും അതേപോലെ തന്നെ ഖിറാനിൻ്റെ ആളുകൾ ഹജ്ജും ഉംറയും നിയ്യത്താക്കുന്നത് കൊണ്ട് അവർ തഹല്ലുലാവുന്നില്ല. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. രണ്ടാമത്തെ വ്യത്യാസം, തമത്തുഇൻ്റെ ആളുകൾക്ക് അവർക്ക് രണ്ട് തവാഫും രണ്ട് സഅയും റുക്നായി വരുന്നുണ്ട്. അവർ രണ്ട് തവാഫ് റുക്ന് എന്നുള്ള നിലക്ക് തന്നെ ചെയ്യണം. ഒന്ന് ഉംറയുടെ തവാഫ്, അത് അതിൻ്റെ റുക്നിൽപ്പെട്ടതാണ്. രണ്ട് ഹജ്ജിൻ്റെ തവാഫ്, തവാഫുൽ ഇഫാദ. അപ്പോൾ അവർക്ക് രണ്ട് തവാഫുണ്ട്. അതേപോലെ തന്നെ അവർക്ക് രണ്ട് സഅയുമുണ്ട്. ഒന്നാമത്തെ സഅയ് ഉംറയുടെ സഅയാണ്, രണ്ടാമത്തെ സഅയ് ഹജ്ജിൻ്റെ സഅയാണ്. അപ്പോൾ രണ്ട് സഅയും രണ്ട് തവാഫും തമത്തുഇൻ്റെ ഹജ്ജിൻ്റെ ആളുകൾക്ക് അങ്ങേയറ്റം നിർബന്ധമാണ്, അത് പ്രധാനപ്പെട്ട റുക്നാണ്. എന്നാൽ ഖിറാനിൻ്റെ ആളുകൾ ഖിറാനിൻ്റെ ആളുകൾ നമ്മൾ പറഞ്ഞു ഹജ്ജും ഉംറയും ഒരുമിച്ചാണ് അവർ നേർച്ചയാക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ തഹല്ലുലാകുന്നത് ജംറത്തുൽ അഖബയിൽ യൗമുൻ നഹറിൻ്റെ ദുൽഹജ്ജ് പത്തിൻ്റെ ദിവസം ജംറത്തുൽ അഖബയിൽ കല്ലെറിയുമ്പോഴാണ് അവർ തഹല്ലുലാകുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ത്വവാഫും ഒരു സഅയും മാത്രമാണ് അവർക്ക് നിർബന്ധമായിട്ടുള്ളത്. അവർ ഹജ്ജിൻ്റെ ത്വവാഫ്, ആ ഹജ്ജിൻ്റെ ത്വവാഫ് തന്നെ അവരുടെ ഉംറയുടെയും ത്വവാഫാണ്. അപ്പോൾ ഒരു ത്വവാഫ് മതി അവർക്ക്. അതേപോലെ തന്നെ ഹജ്ജിൻ്റെ സഅയ്, ആ ഹജ്ജിൻ്റെ സഅയ് തന്നെ മതി അവർക്ക് ഉംറയുടെയും സഅയായിട്ട്. കാരണം അവർ നിയ്യത്താക്കുമ്പോൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളുടെ കൂടെ ഉംറയുടെ കർമ്മങ്ങളും നിയ്യത്താക്കി. അപ്പോൾ അവരുടെ ഉംറക്കും ഹജ്ജിനും ഒരേ ഒരു ത്വവാഫ്, അതേപോലെ തന്നെ ഒരേ ഒരു സഅയ്. അപ്പോൾ ഒരു സഅയും ഒരു ത്വവാഫും മാത്രമാണ് ഖിറാനിൻ്റെ ആളുകൾക്ക് നിർബന്ധമായിട്ടുള്ളത്. അതേപോലെ തന്നെ അവരുടെ സഅയ്, ഈ സഅയ് നിർവഹിക്കുവാൻ അവർക്ക് രണ്ട് സന്ദർഭങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. തമത്തുവിൻ്റെ ആളുകൾക്ക് അവർ ഉംറയിൽ സഅയ് ചെയ്തു. എന്നാൽ ഖിറാനിൻ്റെയും ഇഫ്രാദിൻ്റെയും ആളുകൾക്ക് അവരുടെ ഹജ്ജിൻ്റെ സഅയ് ഒന്നുകിൽ ത്വവാഫുൽ ഖുദൂമിന് ശേഷം. ത്വവാഫുൽ ഖുദൂം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തമത്തുവിൻ്റെ ഹജ്ജിൻ്റെ ആളുകൾ അവർക്ക് ഉംറയുണ്ട്, അതുകൊണ്ട് തന്നെ അവർ ഉംറയുടെ സന്ദർഭത്തിൽ ത്വവാഫുമെല്ലാം അവർ നിർവഹിക്കുന്നതാണ്. എന്നാൽ ഹജ്ജും ഉംറയും ഒരുമിച്ച് നിയ്യത്താക്കിയ ഖാരിനുകൾക്കും ഇഫ്രാദിൻ്റെ ആളുകൾക്കും ഉംറയുടെ ത്വവാഫും സഅയും തുടങ്ങുന്നത് ഹജ്ജിൻ്റെ സന്ദർഭത്തിലാണ്. എന്നാൽ ത്വവാഫുൽ ഖുദൂം മക്കയിലേക്ക് വന്നു കഴിഞ്ഞാലുള്ള ഒരു ത്വവാഫുണ്ട്, അത് സുന്നത്തായ ത്വവാഫാണ്. ഈ ത്വവാഫ് മുഫ്രിദുകൾക്കും ഖാരിനുകൾക്കും നിർവഹിക്കാം, സുന്നത്താണ്, പക്ഷേ അവർക്ക് നിർവഹിക്കാം. അങ്ങനെ ത്വവാഫുൽ ഖുദൂം നിർവഹിച്ച് കഴിഞ്ഞാൽ ഹജ്ജിൻ്റെ സഅയ് അവർക്ക് ആ സമയത്ത് തന്നെ ത്വവാഫുൽ ഖുദൂമിന് ശേഷം ചെയ്യാവുന്നതാണ്. ഹജ്ജിൻ്റെ സഅയ് അവർക്ക് ത്വവാഫുൽ ഖുദൂമിന് ശേഷം ചെയ്യാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് കൂടുതൽ അഫ്ദൽ. എന്നാൽ ആ സഅയ് അവർക്ക് അപ്പോൾ ചെയ്യാതെ പിന്നീട് ദുൽഹജ്ജ് പത്തിൻ്റെ ദിവസമുള്ള ത്വവാഫുൽ ഇഫാളക്ക് ശേഷവും ചെയ്യാവുന്നതാണ്. ഈ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ത്വവാഫുൽ ഖുദൂം എന്ന് പറഞ്ഞാൽ മക്കയിലേക്ക് വരുന്ന ഖാരിനുകളായ മുഫ്രിദുകളായ ഹാജിമാർക്ക് ത്വവാഫുൽ ഖുദൂം സുന്നത്താണ്. ആ ത്വവാഫുൽ ഖുദൂമിന് ശേഷം ഹജ്ജിൻ്റെ സഅയ് ചെയ്യാം, അല്ലെങ്കിൽ ദുൽഹജ്ജ് പത്തിലേക്ക് അതിനെ മാറ്റി വെക്കുകയും ചെയ്യാം. ത്വവാഫുൽ ഇഫാളക്ക് ശേഷം അവർക്കെന്ത് ചെയ്യാം? ഈ സഅയ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഖാരിനുകളുടെ പ്രത്യേകത, അവരുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇഫ്രാദിൻ്റെ ഹജ്ജിൻ്റെ ആളുകളാണെങ്കിൽ അവർക്കും ത്വവാഫുൽ ഖുദൂം സുന്നത്താണ്. അതിനുശേഷം ഹജ്ജിൻ്റെ സഅയ് ചെയ്യാം. അതേപോലെ തന്നെ അവർക്ക് ആ ഹജ്ജിൻ്റെ സഈ ദുൽഹജ്ജ് പത്തിലേക്ക് മാറ്റിവെക്കാം. ഇഫ്രാദിൻ്റെയും ഖിറാനിൻ്റെയും ആളുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ്, ബാക്കിയെല്ലാം സെയിമാണ്. ശരിക്കും ശ്രദ്ധിക്കുക, ഇഫ്രാദിൻ്റെ ഹജ്ജിൻ്റെ ആളുകളുടെയും ഖിറാനിൻ്റെ ഹജ്ജിൻ്റെ ആളുകളുടെയും എല്ലാ പ്രവർത്തനങ്ങളും ഒരേപോലെയാണ്, രണ്ട് കാര്യങ്ങളൊഴികെ. ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന്, നിയ്യത്ത് വെക്കുമ്പോൾ ഖിറാനിൻ്റെ ആളുകൾ ഹജ്ജിൻ്റെ കർമ്മത്തിൻ്റെ കൂടെ ഉംറയുടെ കർമ്മവും നിയ്യത്താക്കുന്നു. അതുകൊണ്ട് അവർക്ക് അത് രണ്ടും ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇഫ്രാദിൻ്റെ ആളുകൾ ഹജ്ജിൻ്റെ കർമ്മം മാത്രമേ നിയ്യത്താക്കുന്നുള്ളൂ, ഉംറയുടെ കർമ്മം നിയ്യത്താക്കുന്നേ ഇല്ല. അപ്പോൾ നിയ്യത്തിലുള്ള വ്യത്യാസമാണ് ഒന്ന്. രണ്ടാമത്തത്, ഖിറാനിൻ്റെ ആളുകൾക്ക് ഹദിയ് അഥവാ ഉരുവിനെ അറുക്കൽ നിർബന്ധമാണ്, വാജിബാണ്. എന്നാൽ ഇഫ്രാദിൻ്റെ ഹജ്ജിൻ്റെ ആളുകൾക്ക് ഹദീനെ അറക്കേണ്ടതില്ല, ഉരുവിനെ അറുക്കേണ്ടതില്ല, ബലി അറുക്കേണ്ടതില്ല ഇഫ്രാദിൻ്റെ ആളുകൾക്ക്. എന്നാൽ ഖിറാനിൻ്റെ ആളുകൾക്കും തമത്തുവിൻ്റെ ആളുകൾക്കും എന്തുണ്ട്? ബലി അറുക്കണം, അതവരുടെ മേൽ വാജിബാണ്. അപ്പോൾ ഇതാണ് ഖിറാനിൻ്റെയും ഇഫ്രാദിൻ്റെയും ആളുകൾ തമ്മിലുള്ള വ്യത്യാസം. എല്ലാ പ്രവർത്തനങ്ങളും ഒരുപോലെയാണ്. അപ്പോൾ ഇഫ്രാദിൻ്റെ ആളുകൾക്കും ഒരു സഅയേ നിർബന്ധമുള്ളൂ, ഒരു തവാഫേ നിർബന്ധമുള്ളൂ. അത് ഹജ്ജിൻ്റെ സഅയാണ്, ഹജ്ജിൻ്റെ തവാഫാണ്. ഖിറാനിൻ്റെ ആളുകൾക്കും അത് മാത്രമാണ് നിർബന്ധം. തമത്വൻ്റെ ആളുകൾക്ക് രണ്ട് തവാഫുമുണ്ട്, രണ്ട് സഅയുമുണ്ട്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്റമ ബിൽ ഹജ്ജി വൽ ഉംറതി, ഹജ്ജിനും ഉംറക്കും ആരെങ്കിലും ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അജ്സഅഹു തവാഫുൻ വാഹിദുൻ വസഅയുൻ വാഹിദുൻ അൻഹുമാ ഹത്താ യഹില്ല മിൻഹുമാ ജമീഅ, അവർക്ക് ഉംറക്കും അതേപോലെ തന്നെ ഹജ്ജിനും ഒരു സഅയും അതേപോലെ തന്നെ ഒരു തവാഫും മതിയാകുന്നതാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം നേരത്തെ സൂചിപ്പിച്ച വ്യത്യാസം പറഞ്ഞിട്ടുള്ളത്. ഈ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഇനി ഏത് തരം ഹജ്ജാണോ നമ്മൾ നിയ്യത്താക്കിയത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് നമുക്ക് പോവേണ്ടത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം, വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും ജമീഅ.